നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ ഇറങ്ങിയ mammookka യുടെ oru vadakkan veeragadha എന്ന ചിത്രം തിയേറ്ററിലെത്തി. ഈ ഇതെത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ നമുക്ക് പഴയൊരു ചിത്രം പുതിയ ഫോർ കെ റിലീസായി കാണാമെന്ന്. പിന്നെ കുറച്ച് അഭിപ്രായം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതൊക്കെ എടുത്തിട്ടിട്ട് എന്താണ് കാര്യം? കാര്യം ഒരു പുതിയ ഇപ്പോഴത്തെ കാലഘട്ടത്തിൻ്റെ ഒരു സിനിമ അത് വന്നിറങ്ങിയതല്ലേ ഉള്ളൂ, അതിനു മുമ്പ് എന്തിനാണ് ഈ ഈ ഇത്തരം ഒരു കാര്യം, ഇനിയും പുതിയ സിനിമ വരാനിരിക്കല്ലേ. എന്നാൽ ഒരു വടക്കൻ വീരഗാഥയെ ഇന്നത്തെ തലമുറ എല്ലാവരും ഏറ്റെടുത്തു. കാരണം ആ സിനിമ ഫോർ കെയിൽ ഇറങ്ങിയപ്പോൾ വളരെ വ്യക്തമായി കുറച്ചുകൂടി എന്താണ് എത്രത്തോളം ഭംഗിയായി ചെയ്യാമോ അത്രത്തോളം ഭംഗിയായിട്ടാണ് ഫോർ കെ റിലീസ് ചെയ്തത്. മാത്രമല്ല അന്നത്തെ വടക്കൻ വീരഗാഥ കണ്ടവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നുകൂടി തിയേറ്ററിൽ കാണാനുള്ള ആവേശം കൂടി. ഈ സിനിമയൊന്നും തിയേറ്ററിൽ കണ്ടിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം തിയേറ്ററിൽ തന്നെ വന്ന് ഫോർ കെ റിലീസായി ആ ചതിയൻ ചന്തുവിനെയും ഉദയനനെയും അരിങ്ങോടരെയും മാത്രമല്ല ആ നമ്മളെ സുന്ദരികളായ ആർച്ചയും തുമ്പോലാർച്ചയും കുഞ്ചിനൂലിയൊക്കെ വന്ന് കണ്ടിട്ട് പോകാമെന്ന് അവർക്കും തോന്നി. ടി വിയിൽ മാത്രം കണ്ടവർ പറഞ്ഞു, ടി വിയിൽ ഇത്രയും എന്താണ് റിപ്പീറ്റേഷൻ വന്നാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ചിത്രം തിയേറ്ററിൽ ഒന്നുകൂടി കണ്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞ് അവരും തിയേറ്ററിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഒരുപാട് യൂത്തന്മാരുടെ സിനിമകൾ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സിനിമ തിയേറ്ററിൽ പുതിയ ചിത്രം ഓടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് oru vadakkan veeragadha തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അന്നത്തെ പശ്ചാത്തലമാവാം, മേക്കിംഗ് ആവാം, ആ കഥ അറിയാനുള്ള താല്പര്യമാവാം, എന്തായാലും തിയേറ്ററിലെ ആളുകൾ ഈ സിനിമയെ എന്താണ് പറയുക വലിയ രീതിയിൽ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിത്രത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് അതിൽ മൂന്ന് നാല് പാട്ടുകളാണ്. അത് തുടങ്ങുന്ന തന്നെ ഉണ്ണി ഗണപതി തമ്പുരാനി എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. അതിലാണ് നമ്മൾ കുഞ്ഞു വിനീതിനെയും കുഞ്ഞു ജോമോളെയും കാണാൻ പറ്റുന്നത്. ആ പാട്ടൊന്ന്. അതുപോലെ പിന്നെ എന്താണ് സ്ത്രീ സൗന്ദര്യത്തിൻ്റെ മാക്സിമം കാണിക്കുന്ന അല്ലെങ്കിൽ ആ സൗന്ദര്യത്തിൽ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള ചന്ദനലേപ സുഗന്ധം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പാട്ട്, മാധവി അഭിനയിച്ച പാട്ട്. പിന്നെ mammookka യെ mammookka യോടുള്ള അമിതമായ പ്രണയം, അതായത് mammookka യെ കണ്ടപ്പോൾ എന്താണ് ആർച്ചയ്ക്ക് വന്ന പ്രണയത്തെക്കുറിച്ച് പറയുന്ന കളരി വിളക്ക് തെളിഞ്ഞതാണോ എന്നുള്ള പ്രണയ ഉള്ള പാട്ട്. അപ്പൊ ഈ ഇത്രയും പാട്ടുകളും പിന്നെ അങ്കപ്പയറ്റ് കാണാൻ, നമ്മൾ ഈ അന്ന് കണ്ട അങ്കപ്പയറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതൊന്നും ഇപ്പോൾ നമ്മൾ ടി വി കാണുമ്പോൾ എത്രത്തോളം ക്ലാരിറ്റി നമുക്ക് ഫോർ കെ കണ്ടവർക്കറിയാം, അത്ര ഗംഭീരമാണ് അത് കാണാൻ. അങ്ങനെ ഒരു നിറഞ്ഞ സദസ്സിൽ വർഷങ്ങൾക്ക് മുമ്പ് വന്ന് സ്വർഗീയനായ എം ടി വാസുദേവൻ നായർ രചന വന്ന് ഹരിഹരൻ എന്ന് പറയുന്ന ലെജൻഡറി ആൾ സംവിധാനം ചെയ്ത് അഭിനയിച്ച ഈ ചിത്രത്തിന് വൻപിച്ച വരവേൽപ്പാണ് കൊടുത്തത്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് mammookka യും ആക്ടർ സുരേഷ് ഗോപിയും ഗീതയും അതുപോലെ തന്നെ മാധവിയൊക്കെ അഭിനയിച്ച് രസിപ്പിച്ച ആ ചിത്രത്തിന് വൻപിച്ച വരവേൽപ്പാണ് നമ്മുടെ പ്രേക്ഷകർ കൊടുത്തത്. ഇതിന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സിനിമ നല്ലതാണെങ്കിൽ ഏതെന്ത് റിലീ റീ റിലീസ് ആയാലും ശരി ആളുകൾ അങ്ങ് കാണും. അവിടെ ഒരു ജനറേഷൻ ഗ്യാപ്പോ പഴയതോ പുതിയതോ ഒന്നും തന്നെ നമ്മൾ ആൾക്കാരുടെ ഇടയിലില്ല.